ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. അനുസരണത്തിന്റെ അപ്പസ്തോലനായിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ കാലടികൾ പിന്തുടർന്ന ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചനും അനുസരണത്തിന്റെ ആൾരൂപമായിരുന്നുവെന്ന് കാണാവുന്നതാണ്. വൈദികനാകാനുള്ള തന്റെ ആഗ്രഹം ഉപേക്ഷിച്ച് വിവാഹാന്തസ് തിരഞ്ഞെടുത്തത് തൊമ്മച്ചൻ തന്റെ സ്നേഹനിധിയായ അമ്മയോടുള്ള അനുസരണം മൂലമായിരുന്നു. കുടുംബഭാരം മുഴുവൻ തന്റെ ചുമലിലാക്കി പട്ടത്തിനായി പുറപ്പെടരുതെന്ന അമ്മയുടെ ആഗ്രഹത്തിനു മുൻപിൽ തൊമ്മച്ചൻ കീഴടങ്ങുകയായിരുന്നു. തന്റെ അവസാന നാളുകളിൽ പൂന്തോപ്പിൽ ചിലവഴിച്ച ദിവസങ്ങളിൽ സ്വന്തം കൈകൊണ്ടെഴുതി മൂന്നാം സഭക്കാരുടെ എല്ലാ ഫാതൃത്വങ്ങൾക്കും അയച്ചുകൊടുത്ത അന്തിമോപദേശങ്ങളിൽ ആദ്യത്തേത് ശ്രദ്ധിക്കുക. നാം ഏവരുടെയും അടിമയാകുന്നുവെന്നും ശേഷം പേർ നമ്മുടെ യജമാനന്മാരെന്നും ഓർക്കുക. അതായത് ആരുടെയും കൽപ്പനകൾ സർവാത്മന പാലിക്കുക, അനുസരിക്കുക. പിന്നീട് കള്ളപ്പരാതിയിന്മേൽ തനിക്ക് പള്ളിമുടക്ക് ഏർപ്പെടുത്തിയപ്പോൾ തൊമ്മച്ചൻ യാതൊരു പ്രതിരോധവും എതിർപ്പും കൂടാതെ സ്വീകരിച്ചു. അനുസരണയുള്ള കുട്ടിയെപ്പോലെ തന്റെ മൂന്നാം സഭാ പ്രവർത്തനങ്ങൾ മാറ്റിവെച്ച് മാന്നാനത്ത് CMI വൈദികരോടൊപ്പം അധസ്ഥിതരുടെ ഇടയിൽ പ്രവർത്തിച്ചു. രസകരമായ ഒരനുസരണം കുര്യാളശ്ശേരി പിതാവിന്റെ ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൊമ്മച്ചനും കുര്യാളശ്ശേരി പിതാവും പങ്കെടുത്ത ഒരു അടിയന്തര വീടാണ് രംഗം. അന്ന് എടത്വാപ്പള്ളി വികാരിയായിരുന്ന കുര്യാളശ്ശേരി തോമാച്ചൻ തൊമ്മച്ചനോട് അദ്ദേഹത്തിന്റെ വിശുദ്ധി പരീക്ഷിക്കാനായി പന്തലിന് പുറത്ത് അകലെയായി ഭക്ഷണത്തിനായി കാത്തിരുന്ന ഭിക്ഷക്കാരോടൊപ്പം തനിക്ക് ഭക്ഷണം കഴിക്കാമോ എന്ന ചോദ്യത്തിന് അച്ഛൻ തലയ്ക്കലിരുന്നാൽ ഞാനും വരാമെന്ന് തൊമ്മച്ചന്റെ മറുപടി. തൊമ്മച്ചൻ പൂർണ്ണ ഹൃദയത്തോടെ ഭിക്ഷാടകരോടൊപ്പം ഭക്ഷണം കഴിച്ചു. അച്ഛനും ചേർന്നു. മറ്റൊരവസരത്തിൽ ആരാധനാസഭയുടെ ആദ്യ അർത്ഥിനികളെ താമസിപ്പിക്കാൻ സ്ഥലമന്വേഷിച്ച കുര്യാളശ്ശേരിയിൽ അച്ഛന് തന്റെ ഭവനം തന്നെ തൊമ്മച്ചൻ വാഗ്ദാനം ചെയ്തത് അനുസരണത്തിന്റെ ആഴമുള്ള സാക്ഷ്യമാണ്. അർത്ഥിനികൾക്കായി തോമാച്ചൻ സ്വീകരിച്ചത് അദ്ദേഹത്തിന്റെ തൊഴുത്ത് എന്നത് ചരിത്രം. ഇനിയും സൂക്ഷ്മ അനുസരണത്തിന്റെ ദൃഷ്ടാന്തങ്ങൾ ഏറെ. ദൈവിക പ്രചോദനങ്ങൾക്കും ദൈവവചനത്തിനും പരിപൂർണ വിധേയത്വം പ്രഖ്യാപിച്ച ഒരാൾക്ക് സഹോദരരെയും അനുസരിക്കാതിരിക്കാനാവില്ല. ഈ ചൈതന്യത്തിലേക്ക് വളരാൻ നമുക്കും പരിശ്രമിക്കാം. തൊമ്മച്ചന്റെ വഴികൾ പിന്തുടരാം. ആമേൻ.